ക്രിക്കറ്റ് ലോകം കാത്തിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പ് ഫെബ്രുവരി ഏഴിന് ആരംഭിക്കും. അതായത് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം. എന്നാൽ ഇപ്പോഴും മനസ്സിലാകാത്തത് പാകിസ്ഥാന്റെ ചില ഭീഷണി നാടകങ്ങളാണ്. ഈ നാടകങ്ങളുടെ അന്ത്യം എന്താകും എന്നത് ഏറെക്കുറെ വ്യക്തമാണെങ്കിലും അനാവശ്യമായ ഒരു ഭീഷണി നാടകവുമായി പാകിസ്താൻ ക്രിക്കറ്റ് ബോർഡ് മുന്നോട്ട് പോകുകയാണ്. കുറച്ച് മാസങ്ങൾ ഒന്ന് പിറകിലോട്ട് സഞ്ചരിച്ചാൽ പാകിസ്ഥാന്റെ മറ്റൊരു ഭീഷണി നാടകവും അന്ന് നടന്ന ചില സംഭവ വികാസങ്ങളും നമുക്ക് ഓർമ്മ വരും. Asia Cup രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ടി ട്വന്റി ഫോർമാറ്റിൽ നടന്ന ഈ ടൂർണമെന്റിൽ ഫൈനൽ മത്സരം ഉൾപ്പെടെ മൂന്ന് തവണയാണ് ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടിയത്. ഈ മൂന്നിലും പാക് ടീമിനെ ഇന്ത്യയുടെ ടി ട്വന്റി പട കീഴ്പ്പെടുത്തി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരം നടക്കുമോ ഇല്ലയോ എന്ന സംശയമായിരുന്നു ഏഷ്യ കപ്പ് ടൂർണമെന്റ് ആരംഭിച്ചത് മുതൽ ഏവർക്കും ഉണ്ടായിരുന്നത്. അങ്ങനെ ഇരു ടീമുകളും കളിക്കളത്തിലെത്തി. എന്നാൽ അവിടെ മുതൽ പിന്നീട് അങ്ങോട്ട് സംഭവ ബഹുലമായിരുന്നു കാര്യങ്ങൾ. ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ടോസ് നേട്ടത്തിനു ശേഷം പാക് നായകൻ സൽമാൻ ആഗയ്ക്ക് ഹസ്തദാനം നൽകിയില്ല. ഇത് വിവാദത്തിന് തിരികൊളുത്തി. അതിനുശേഷം കളിയിൽ ആദ്യം ബാറ്റിംഗിന് ഇറങ്ങിയ പാകിസ്ഥാനെ ഇന്ത്യ എറിഞ്ഞിടുകയും മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ ഇന്ത്യ അനായാസം ജയം സ്വന്തമാക്കുകയും ചെയ്തു. എന്നാൽ ഇതിനുശേഷം പാക് താരങ്ങൾക്ക് കൈ കൊടുക്കാതെ ഇന്ത്യൻ താരങ്ങൾ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. പുൽവാമ ഭീകരാക്രമണത്തിൽ പൊലിഞ്ഞ ജീവനുകളെ ഓർത്തുകൊണ്ടാണ് ഇന്ത്യൻ ടീം അത്തരമൊരു നയം സ്വീകരിച്ചത് എന്ന് ഇന്ത്യൻ ക്യാപ്റ്റൻ തന്നെ പറയുകയും ചെയ്തു. എന്നാൽ ഇതിനുശേഷം പാക് ക്രിക്കറ്റ് ബോർഡ് ഇന്ത്യക്കെതിരെ നടപടിയെടുക്കണം എന്ന് ആവശ്യപ്പെട്ടു വന്നെങ്കിലും അതൊന്നും നടന്നില്ല. ഇതോടെ പാക് ക്രിക്കറ്റ് ബോർഡ് ബഹിഷ്കരണ നാടകവുമായി എത്തി. ഇന്ത്യയുമായി പരാജയപ്പെട്ടതിനു ശേഷം പാകിസ്ഥാൻ അടുത്തതായി ഏറ്റുമുട്ടാൻ പോകുന്നത് യു എ ഇയോടായിരുന്നു. എന്നാൽ ഈ മത്സരത്തിന് പാകിസ്ഥാൻ ഗ്രൗണ്ടിൽ ഇറങ്ങില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ വന്നു തുടങ്ങി. മത്സരം തുടങ്ങാൻ സമയമായെങ്കിലും പാക് ടീം ഗ്രൗണ്ടിലെത്തിയിരുന്നില്ല. പാകിസ്ഥാൻ ടൂർണമെന്റ് ബഹിഷ്കരിക്കുകയാണോ എന്ന സംശയം ശക്തമായി തുടങ്ങി. എന്നാൽ ഒടുവിൽ പാകിസ്ഥാൻ സ്റ്റേഡിയത്തിലെത്തുകയും അല്പം താമസിച്ചാണെങ്കിലും മത്സരം ആരംഭിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ മറ്റൊരു ടൂർണമെന്റിനായി ക്രിക്കറ്റ് ലോകം കാത്തിരിക്കുമ്പോൾ പാകിസ്ഥാൻ വീണ്ടും പഴയ അതേ ബഹിഷ്കരണ നാടകം തന്നെ അരങ്ങിൽ കളിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ടി ട്വന്റി ലോകകപ്പ് ഫെബ്രുവരി ഏഴിന് ആരംഭിക്കാനിരിക്കെ പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിന്റെ പങ്കാളിത്തം പി സി ബി ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. പാകിസ്ഥാൻ സർക്കാരിന്റെ ആഭ്യന്തരമന്ത്രി കൂടിയായ പി സി ബി മേധാവി മൊഹസിൻ നഖ്വി പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫുമായി ഈ വിഷയം ചർച്ച ചെയ്യാൻ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. അതേസമയം ടി ട്വന്റി ലോകകപ്പ് ഫെബ്രുവരി ഏഴിന് ആരംഭിക്കും. മൂന്ന് മത്സരങ്ങളാണ് ഈ ദിവസം നടക്കുക. ആദ്യ മത്സരം ഇന്ത്യൻ സമയം പതിനൊന്ന് മണിക്ക് ആരംഭിക്കും. പാകിസ്ഥാനും നെതർലാൻഡ്സുമാണ് ഈ സമയം ഏറ്റുമുട്ടുക.
ശേഷം ഇന്ത്യൻ സമയം മൂന്ന് മണിക്ക് വെസ്റ്റ് ഇൻഡീസും സ്കോട്ട്ലൻഡും ഏറ്റുമുട്ടും. വൈകിട്ട് ഏഴ് മണിക്ക് ഇന്ത്യയും യു എസ് എയും തമ്മിൽ ഏറ്റുമുട്ടും. എന്തായാലും ലോകകപ്പ് ആരംഭിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. ഇനിയും എത്ര നാൾ പാകിസ്ഥാൻ ബഹിഷ്കരണ നാടകവുമായി മുന്നോട്ട് പോകും എന്നത് കാണേണ്ട കാഴ്ച തന്നെയാണ്.